Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884232666.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം പത്മകുമാറിനെ കുറിച്ച് ചർച്ച ചെയ്യാതെ ജില്ലാ കമ്മിറ്റി യോഗം അവസാനിച്ചു. വിഷയം ഇന്നത്തെ യോഗത്തിൽ ചർച്ചയായില്ല എന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. അയ്യപ്പന്റെ ഒരു തരി പൊന്നു പോലും നഷ്ടമാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടി പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുന്നു. ശബരിമലയിൽ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെട്ടുകൂടാ. ആവശ്യമായ നിലപാട് സ്വീകരിക്കും. ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിൽ പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ കൃത്യമായ നടപടി സ്വീകരിക്കും, എം വി ഗോവിന്ദൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗമാണ് നടന്നത്. സംഭവത്തിൽ സിപിഎമ്മിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ പാർട്ടി നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ പരാതിയിൽ എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. രാഹുലിനെതിരെ പരാതി നൽകാത്തതുകൊണ്ടാണ് ജയിലിലാകാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ആദ്യത്തെ വിഷയമല്ലല്ലോ, പല ഓഡിയോകളും പുറത്തു വന്നല്ലോ. പ്രതിപക്ഷം തള്ളിപ്പറയാത്തത് സംരക്ഷണമാണ്. കോൺഗ്രസ് എല്ലാവരെയും സംരക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് സിപിഎമ്മിനോട് ചോദിക്കുന്നത്. പരാതിയുമായി വന്നാൽ രാഹുൽ ജയിലിലാകും, എം വി ഗോവിന്ദൻ പറഞ്ഞു. മഹാഭൂരിപക്ഷം വരുന്ന ഗ്രാമപഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമെല്ലാം സിപിഐഎം ജയിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ആവേശകരമായ പ്രവർത്തനമാണ് പത്തനംതിട്ട ജില്ലയിൽ ഉടനീളം നടന്നുവരുന്നത്. അറസ്റ്റിൽ പാർട്ടിക്ക് പ്രശ്നമില്ല. ആ നിലപാട് നേരത്തെയും പറഞ്ഞു. ന്യായീകരിക്കുന്ന പ്രശ്നമില്ലെന്നും ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.